ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് മതേര സിറ്റിയിലേക്കാട്ടോ. അപ്പം ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ പെട്ടപ്പെടാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് 5 മിനിറ്റോ 6 മിനിറ്റോ ഉള്ളൂ ഈ വീഡിയോ. അതുകൊണ്ട് ഞാനതിൽ മാക്സിമം ഉൾപ്പെടുത്തിയിട്ട് പറയാൻ നോക്കാം കേട്ടോ. അപ്പം ഈ നാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഗ്ലേസിയേഷൻ സംഭവിച്ചൊരു നാടാട്ടാ. പിന്നീടാണ് ഇവർ എന്താ പറയുക ഇങ്ങനൊരു എന്താ പറയുക സിറ്റി ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. The passion of Christ ഒക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ആ ഒരു ആർച്ച് പോലത്തെ പാലം കണ്ട, അത് നിങ്ങൾ നോട്ട് ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് അതിനെപ്പറ്റി പറഞ്ഞുതരാം. പിന്നെ ഈ ഗ്ലേസേഷൻ സംഭവിച്ചതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇതേ കണ്ട. ഇതൊക്കെ അവർ അത് ഉണ്ടാക്കിയെടുത്തപ്പം അതായത് ഓൾറെഡി ഉള്ള സംഭവങ്ങളാണ്, അവരുണ്ടാക്കിയെടുത്തതല്ലത്. ഇങ്ങനെ ഗ്ലേസേഷൻ സംഭവിച്ചതിൻ്റെ ആ ഏറ്റവും വലിയ തെളിവുകളാണിത്. നമുക്ക് ഈ ഗൈഡാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ അവിടെ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പം അതിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. പിന്നെ പല സ്ഥലത്ത് കയറാനായിട്ട് ബില്ല് ടിക്കറ്റ് വേണം, പക്ഷെ നമ്മൾ എടുത്തില്ലായിരുന്നു. കാരണം നമ്മൾ ഓൾറെഡി ഇവർക്ക് പേ ചെയ്തതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഇവർ തന്നെ നമ്മളെ കൊണ്ടുപോകും. ഇവരുടെ ആ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ പോകുന്നത് ഒരു പള്ളിയിലേക്കാണ്. ഈ പള്ളി ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പള്ളിയായിട്ടാണ്. സാധാരണയൊക്കെ നമ്മുടെ നാട്ടിലെ സിമിട്രി താഴെയും പള്ളി മുകളിലൊക്കെ ആയിരിക്കും, അങ്ങനെയല്ലേ? അതായത് കുഴിമാടം താഴെയായിരിക്കും. ഇവിടെ നേരെ തിരിച്ചാണ്. ഇതാണ് ആ കാണുന്ന പള്ളി. ഈ പള്ളിക്ക് മുകളിലാണ് നമ്മുടെ സിമിട്രി വരുന്നത്. പള്ളിയുടെ അകം വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര പഴക്കം ചെന്നതായതുകൊണ്ട് അതുപോലെയാണ് അവരത് സൂക്ഷിക്കുന്നത്. അപ്പം നമ്മൾ എന്താ പറയുക പള്ളിയിലേക്ക് പോകുന്ന വഴിയായിരുന്നിട്ട് ഈ കാണുന്നത്. അതൊക്കെ ഇതുപോലെ തന്നെ നല്ല രസമാണ്. കേവാണ് കംപ്ലീറ്റ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് നല്ല രസമാണ്. ബാറൊക്കെ ഉണ്ടായിട്ട് ഇരുന്ന് കഴിക്കാനൊക്കെ ഭയങ്കര സുഖമായിട്ട് ഇവിടെ ഇരുന്നിട്ട്. ഇവർ പണ്ട് ബോർഡ് കുഴിച്ചിടുന്നത് ഈ കേവില്ലേ, കേവിൻ്റെ ഉള്ളിൽ ചെറിയൊരു തുരങ്കമൊക്കെ, ചെറിയ തുരങ്കം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ബോർഡ് വെക്കുക ചെയ്യണത്. അപ്പം ഈ തുരങ്കം, അതായത് ഇത് ഈ പ്രദേശം കണ്ട, ഇത് നിരപ്പായ പ്രദേശമില്ലേ, ഇവിടെയൊക്കെ പണ്ട് ബോഡിയൊക്കെ സൂക്ഷിച്ചുകൊണ്ടിരുന്നായിരുന്നാ പറഞ്ഞത്. ഇപ്പം പിന്നീട് അതവർ പൊളിച്ച് മാറ്റിയതാണ്. ഓപ്പോസിറ്റ് നിങ്ങൾക്ക് കാണാൻ കുറച്ച് കുറച്ച് ഹോള് പോലെയൊക്കെ കാണാൻ പറ്റില്ലേ, അവിടെയൊക്കെ ഇതുപോലെ തന്നെ ബോഡി സൂക്ഷിച്ച് വെച്ച്, അതായത് ബോഡി അടക്കം ചെയ്തിരുന്നത് അങ്ങനെയായിരുന്നു കേട്ടോ. റോമിൽ തന്നെ ഉണ്ടല്ലോ ഇവരിങ്ങനെ തുരങ്കം തുളച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പള്ളിയും അതുപോലെ തന്നെ ബോഡിയൊക്കെ അടക്കം ചെയ്തിരുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. നമ്മൾ കാറ്റകോംസ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോമിലെ പലതും അങ്ങനെയല്ലേ. അങ്ങനെ ഓക്കെ, നമ്മളിനി അടുത്തത് പോകുന്നത് ഇതേ ഗുഹയിലെ, അതായത് ഈ ഗുഹ തുറന്നിട്ട് വീട് അവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ ഒരു വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒരു ഗുഹ തുറന്ന് വെച്ചേക്കാണ്. അങ്ങനെ ഇവരുടെ ഈ പ്ലേറ്റൊക്കെ ഇതിങ്ങനെയായിട്ടാ, രണ്ട് ചെയറേ ഉണ്ടാവുള്ളൂ. അത് പാരൻസ് മാത്രമേ ഇരിക്കുള്ളായിരുന്നു അന്നത്തെ കാലത്തുനിന്നാണ് എൻ്റെ അടുത്ത് അവർ പറഞ്ഞു തന്നത്. പിന്നെ പ്ലേറ്റൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അവരത് പുതിയത് വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അവരത് സ്റ്റിച്ച് ചെയ്ത് വെക്കും. അതാണ് ഈ കാണുന്നത്. അത് മറ്റേ കമ്പി പോലത്തെ സംഭവമില്ലേ, അതുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ അവർക്ക് ഹീറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ഏതെങ്കിലും മൃഗങ്ങളെ കൂടെ വളർത്തും. എന്നിട്ട് അതിൻ്റെ ചൂട് പറ്റിയിട്ടാണ് ഈ ഹീറ്റർ സംവിധാനം അവർ ഒഴിവാക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മറ്റേ വീട്ടിൽ എല്ലാവരും എന്താ പറയുക ബ്രെഡ് ഉണ്ടാക്കും വീട്ടിൽ. ആ ബ്രെഡ് എന്താ പറയുക അവരവരുടെ തന്നെ സീൽ വെക്കും.
സീലുള്ള സ്റ്റാമ്പ് അങ്ങനെ ചെയ്യും അവർ. എന്നാലാണ് അത് മനസ്സിലാവുള്ളൂ അവരുടെയാണ്. പിന്നെ ഇതൊക്കെ കിച്ചണാട്ടെ. ഇതുപോലെ ചുള്ളിക്കമ്പൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലിട്ടാണ് ആ ഒരു സംഭവം കണ്ടത്. അതിൻ്റെ അടിയിൽ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പുകയില്ലാത്ത അടുപ്പൊക്കെ പോലത്തെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ളൊരു ഇതല്ലേ. കാരണം പുകയില്ലാത്ത അടുപ്പിൻ്റെ ഉള്ളിൽ ഇതുപോലെയല്ലേ നമ്മൾ വെക്കാറുള്ളത്. ഓക്കെ, നമ്മൾ പറഞ്ഞത് ബ്രെഡിൽ വേണ്ട, ഇതാണ് ബ്രെഡെങ്കിൽ ഒരു എക്സാമ്പിളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അത് ഡമ്മി ബ്രെഡാണ്. അതിനുള്ളിൽ ഈസിയിൽ, അതായത് സ്റ്റാമ്പ് ഇങ്ങനെ അവർ പ്രസ് ചെയ്യുന്നാൽ അവർക്ക് മനസ്സിലാവും അവരുടെ ആണെന്ന്, അവരുടെ ആ വീട്ടുകാരുടെ ആണെന്നുള്ളത്. പിന്നെ വെള്ളമൊക്കെ അവരിങ്ങനെയായിരുന്നു കളക്ട് ചെയ്തുകൊണ്ടിരുന്നത്. മുകളിൽ ഒരു ഹോളുണ്ട്, ആ ഹോളിൽ കൂടെ മഴവെള്ളം അവർ സംഭരിച്ച് ഇങ്ങനെ വെക്കും. നമ്മൾ ഇപ്പം കയറിയിരിക്കുന്ന വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ലേഡിയുടെ വീടായിരുന്നു. അവർ മരിച്ചു പോയി. അപ്പം ഇതൊക്കെ കുട്ടികളെ കിടത്താനുള്ള സംഭവമായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഈ ഒരു ഗുഹയിൽ ബാത്റൂം നിങ്ങൾ കാണില്ല, കാരണം ബാത്റൂം ഇല്ല. അപ്പം ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നും രണ്ടിനൊക്കെ പോയിട്ട് ഇവർ ആ ഒരു കവറിലാക്കിയിട്ട് ഈ പാലമില്ലേ, ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞില്ലേ നോട്ട് ചെയ്യാൻ പറഞ്ഞത്, ആ പാലത്തിലേക്ക് ഇടും. അതിൻ്റെ ഒരു ഫോട്ടോ ആണ് നമ്മൾ കണ്ടതിപ്പം. എൻ്റെ ഒരു തെളിവായിട്ടുള്ള സംഭവമാണ് കണ്ടത്. ഈ ഒരു ലേഡിയുടെ ആയിരുന്നു ഈ ഒരു വീട് നമുക്ക് ഇങ്ങനെ എന്താ പറയുക കാണാനൊക്കെ ആയിട്ട് അനുവദിച്ച് തന്നത്. 50 വർഷം മുമ്പ് വരെ ഇവരിങ്ങനെ ഒന്നിനും രണ്ടിനൊക്കെ പോയിട്ട് ഈ പാലത്തിൻ്റെ അടിയിലേക്ക് എറിയണത് കൊണ്ട് തന്നെ ഇറ്റാലിയൻസിന് പൊതുവേ ഈ ഒരു സ്ഥലത്ത് വീട് വാങ്ങുന്നത് തന്നെ ഇഷ്ടമായിരുന്നില്ല, നാണക്കേടായിരുന്നു. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ പൈസ ഈ ഒരു എന്താ പറയുക മത്തേര എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട് ടൂറിസ്റ്റുകൾ കാരണം. വെള്ളം നമ്മൾ പറഞ്ഞായിരുന്നില്ലേ, അത് ദേ കാണുന്ന ഹോളിൽ കൂടെ ആയിട്ടാണ് വെള്ളം നമ്മൾ സംഭരിച്ച് വെക്കുന്നത്, അങ്ങനെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ക്ലോത്ത് വാഷ് ചെയ്യുന്നത്. ഇതൊക്കെ റീലിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതുപോലെയാണ് ക്ലോത്ത് ഈ സാധനത്തിലിട്ട് ഉരച്ചിട്ടാണ് ഇവർ വാഷ് ചെയ്യുന്നത്. പിന്നെ പ്ലേറ്റ് മാത്രമല്ല, എന്ത് സംഭവം പൊട്ടിയാലും ഇതുപോലെ അവരത് സ്റ്റിച്ച് ചെയ്ത് വെക്കൂട്ടാ. വേറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേസ് ഇതേ ഇവിടെ നിങ്ങൾക്ക് ഒരു കോഴീനെ കാണാൻ പറ്റും. കണ്ട, ഇത് കണ്ട, അതൊരു വിസിലാണ് സംഭവം. അപ്പം കുഞ്ഞു കോഴിയൊക്കെ പാവപ്പെട്ടവർ ഉപയോഗിക്കും, വലിയ കോഴിയൊക്കെ പണക്കാർ ഉപയോഗിക്കും. അന്നത്തെ കാലഘട്ടത്ത് നമ്മൾ ഈ കോഴി, ഈ വലിയ കോഴിയാണ് കയ്യിലാണെങ്കിൽ അവർ പണക്കാരാണെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയായിരുന്നു നമുക്ക് മനസ്സിലായിക്കൊണ്ടിരുന്നത്. അതായത് അന്നത്തെ കാലത്ത് മനസ്സിലാക്കിയത് ഇങ്ങനെയായിരുന്നു എന്നാണ് നമുക്ക് അവരത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത് കേട്ടോ. ഇനിയും ഇഷ്ടമാതിരി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് മത്തേര സിറ്റീനെ പറ്റി. അത് ഈ ഒരു വീഡിയോയിലൊന്നും തീരില്ല. അപ്പം നിങ്ങൾ എന്താ പറയുക, എൻ്റെ അടുത്ത വീഡിയോയിൽ എല്ലാ ഫ്രൈഡേയും വീഡിയോ ഉണ്ട്. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ബൈ.